Hello guys, welcome to VICHUVERSE. Guys, നമ്മ ഇന്ന് റോണക്കൻ്റെ സ്റ്റുഡിയോ വന്നേക്കണേ രാവിലെ തന്നെ. ഇന്നൊരു ഷൂട്ടുണ്ട്, 8:14 ആയിട്ടുള്ളു. ഇവിടെ വന്നപ്പോൾ ആരും എണീറ്റിട്ടൊന്നുമില്ല. അനന്ത് കടന്ന ഇതവിടെ നിട്ട് താക്കോലി. അനന്ത് ഏതാണ്ട് 2:30 വിളിച്ചു താക്കോലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ഞങ്ങൾ തുറന്ന് അകത്തേറി ഞങ്ങളുടെ ക്യാമറ ഇതിൻ്റെ അകത്താണ്. പക്ഷെ അടുത്ത ടാസ്ക് ഇവിടെ വന്നത്തേക്കും അനന്ത് പാവ അപ്പത്തെ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ സ്റ്റെപ്പ് കയറി ഇറങ്ങണേ. അവൻ കൊടുത്ത താക്കോല് വേറെ എന്താണ്ട്, ഇവിടുത്തെ വീടിന് പറ്റണ താക്കോലല്ല. പിന്നെ അത് മാറ്റി വാങ്ങാൻ പോയിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്തു ഞങ്ങൾ ഇവിടെ നിന്ന് പോണേ. ഇനി റൂമെത്തട്ടെ, എന്നിട്ട് മുന്നേ ഞാൻ കൂട്ടി ലൊക്കേഷനിൽ പോയിട്ട് വരാം ഗൈസ്. റോണൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇതും ഇതും മാത്രമേ എടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ താക്കോല് അതേപോലെ തന്നെ സേഫായി തിരിച്ചുകൊണ്ടേ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഓക്കെ ബൈ ഗൈസ്. ഞങ്ങൾ അങ്ങനെ നെട്ടൂരുള്ള ഒരു റിസോർട്ടിലെത്തിയിട്ടുണ്ട്. ഷൂട്ടിന് പൊന്നും അനന്തും ഞാനും മാത്രമേ ഉള്ളൂ ഗൈസ്. ഇവിടെ വേറൊരു കല്യാണം നടക്കുന്നുണ്ട്. ഞങ്ങൾക്കൊരു ഡൗട്ട് അടിക്കുന്നു, ഞങ്ങൾ വന്ന സ്ഥലം മാറിപ്പോയോ ഇല്ലയെന്ന്. ഒന്ന് നോക്കട്ടെ, പൊന്ന് ഫോൺ വിളിച്ച് നോക്കുന്നുണ്ട്. ഞങ്ങൾ ഷൂട്ടൊക്കെ തുടങ്ങി. റിസോർട്ട് ചെയ്താണ്, നെട്ടൂരാണ് ഗൈസ് ഈ റിസോർട്ട്. എന്താ പറയാൻ?
ഇഡലി കഴിച്ച വിഷയം.
ഇല്ല ഗൈസ്, ഞങ്ങളെ നോക്കി ഇഡലിയും ചിക്കനൊക്കെ ഇവിടെ വറുത്തിരിക്കുന്നു ഗൈസ്. ഇന്നും ഞങ്ങളുടെ ഫുഡ് ബ്ലോഗായിരിക്കും. പൊന്നോടെ ഷൂട്ട് ചെയ്യണേ.
പക്ഷേ സംഭവം എത്രട്ടെ, അത് മറ്റേ കല്യാണക്കാരുടെ ഇഡലിയാണ്, ഇവരുടെ ഇഡലി ഇടി.
ആ ആണോ? അന്ന് നമുക്ക് ഓസിനെ ഗൈസ്. സ്റ്റേജ് ഇതാണ്, ഒരു നോർമൽ സാധനം. ഞങ്ങൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. അനന്തുവിന് ടാസ്ക് കിട്ടി. അനന്തുവിനെ ഏതൊരു പെങ്കൊച്ച് ഫോട്ടോ എടുത്ത് തരുമെന്ന് ചോദിച്ച് ഫോണിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി അനന്തുവിനെ കൊണ്ട് പോയി. എന്തായിരുന്നു പാവാനന്ത് ഫോട്ടോ എടുക്കാൻ വിളിച്ചുകൊണ്ട്. ഗൈസ്, ഞങ്ങളവിടെ ഷൂട്ട് ചെയ്തോണ്ടിരിക്കാൻ നേരത്ത് ഇപ്പുറത്ത് പുഴയാണ് ഗൈസ്, ബാർജ് പോണു. ഏയ് ഏതാ മൂഡ് ഗൈസ്. ഇവിടെ ഒരു കമ്പോലയൊക്കെ ഉണ്ട്. കമ്പോലേൻ്റെ ഇംഗ്ലീഷ് ആക്കണ്ട.
Chinese fishing net.
ആ അനന്ത് പഠിപ്പാണ് ഗൈസ്. ഞങ്ങൾ സ്കൂളിലെ പഠിപ്പായിരുന്നു.
കമ്പി മാത്രമേ ഉള്ളൂ, വലയൊന്നുമില്ല.
ഇവൻ പറഞ്ഞപ്പോൾ ഞാൻ വേറെന്തോ ചിന്തിച്ചു. ഇവരിവിടെ എന്തുകൊണ്ടൊക്കെ സെറ്റ് ചെയ്യുന്നു പൊന്നിരുന്ന്.
ബാർജിനെന്താ ബാർജെന്ന് പേര് വന്നതെന്നറിയോ?
ആ പറ,
എനിക്കറിയാം.
അറിയാൻ പാടാത്തോണ്ടായിക്കോട്ടെ ചോദിച്ചേ. ഓട്ട മോനെ അടി ഗൊമ്മല്ലേ ഗൈസ്. അങ്ങനെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ടെ ഗൈസ്. ചെക്കനെത്തി പരിപാടി തുടങ്ങുന്നു. ബീജം ഞാൻ തന്നെ ഇട്ടാണ് ഗൈസ്.
ഏടാ
ബാക്ക്ഗ്രൗണ്ട് സ്കോർ അനന്ത് നോക്കിക്കൊണ്ടിരിക്കണം.
തിരുമേനി കുറച്ച് ടെററാണ് ഗൈസ്. ആൾക്കാരോട് നിങ്ങൾ ഫോട്ടോ എടുക്കാൻ വന്നതാണോ പരിപാടി കാണാൻ വന്നതാണോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെട്ടിട്ടുണ്ട്. വിഷയമാണ് ഇവിടെ.
എന്താ എന്താണ്ടൊക്കെ പൊന്നു പറഞ്ഞു കേട്ടായിരുന്നു. മോതിരം കൈമാറാൻ പോണ് ഗൈസ്, കാണിച്ചുതരാം. ആ കിട്ടി, ആ കിട്ടി കിട്ടി കിട്ടി. ദൈവമേ.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ വർക്കിൻ്റെ കപ്പിൾ ഫോട്ടോസും ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് എൻഗേജ്മെൻറ്റിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മോതിരം മാറ്റം എല്ലാം കഴിഞ്ഞു. അപ്പം ഞാനിവിടെ കുറച്ച് നേരം ചില്ല് ചെയ്യാന്ന് പറഞ്ഞ് ഞാനിരുന്നും കൂടി ഇവിടെ ചില്ല് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്ര നേരം ഗ്രൂപ്പ് ഫോട്ടോസും പരിപാടിയൊക്കെ എടുക്കണ വിഷ്ണു ആയിരിക്കും. വിഷ്ണു അവിടെ ഇപ്പുണ്ട്. പറ്റണത്ര ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം ഗൈസ്.
ഇപ്പൊ വെറുതെ ഇങ്ങനെയാണ് പണിയെടുക്കുന്ന അഭിനയിക്കണാണ് ക്യാമറ കണ്ടിട്ട്.
ഞാൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അനന്തുവിന് ഞാൻ ക്യാമറ കൈമാറി. അനന്തിരുന്ന് പണിയെടുക്കാൻ വേണിനി. ആ അനന്തിന് ആകെ 2 ഫോട്ടോ എടുക്കാനേ കിട്ടിയിട്ടുള്ളു അല്ലേ?
വേണ്ട തീരെ.
ഇവനിനി നല്ലോണം ഗ്രൂപ്പ് എടുക്കാനൊക്കെ ഇട്ടിട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞാനിവിടെ എങ്ങനെ പണിയെടുക്കാണ്ട് അരി വെച്ചിരിക്കാത്ത ആലോചിക്കണം. അപ്പൊ നേരെ കൊണ്ട് എന്നെ തന്നേക്കണേ.
സമയം കിട്ടിയപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. ഞങ്ങൾ കഴിക്കട്ടെ ഗൈസ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഐസ്ക്രീം കണ്ടെത്തി. അനന്തൻ 2 സ്കൂപ്പ്. അയ്യോ എനിക്ക് ഐസ്ക്രീം തീർന്നു.
എടുക്കാൻ പോണാണ്.
പിള്ളേൻ്റെ അടുത്ത് കറക്റ്റ് ആദ്യമേ ചോദിച്ചാ, എടാ ഐസ്ക്രീം എടുക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു നീ വരട്ടെ എന്നിട്ട് മതി എന്ന് പറഞ്ഞു. ഇപ്പം അനന്തുവിനെ തോണ്ടി തിന്നാം. നോർമൽ വാനില ഐസ്ക്രീം ഞങ്ങൾ തിന്നട്ടെ ഗൈസ്, എന്നിട്ട് കാണാം. അതുകൊണ്ട് എന്തോ ഒരു ഗ്രൂപ്പും കുറച്ച് ഫോട്ടോ കൂടെ എന്താണ്ടുണ്ട്. അത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ് ഷൂട്ടൊക്കെ കഴിഞ്ഞ് എല്ലാം റാപ്പ് ചെയ്ത് അടുത്തൊരു വേറൊരു ഷൂട്ടും കൂടെ ഉണ്ട്, അതിന് പോട്ടെ ഗൈസ്. അങ്ങ് പോകുന്നു. മൃദുൽ ഒരു ടാറ്റ കൊടുക്കുക എൻ്റെ വ്ളോഗിൽ. ശ്രീതുല് വീട്ടിൽ പോണേ. അച്ഛ മാത്രം കേൾക്കാം ഗൈസ്. ഞങ്ങൾ ഇപ്പം റൂമിലേക്കാണ് പോണേ. വൈകുന്നേരം എല്ലാം പുറത്തോട്ട് ഇറങ്ങും. ഇപ്പം സമയം എത്രയായി? 2:22 ആയിട്ടുള്ളു. ഞങ്ങൾ അങ്ങനെ റൂമിലെത്തി. അനന്ത് വണ്ടി പാർക്ക് ചെയ്തു. പൊന്നു മേളിലേക്ക് കയറിപ്പോയി. ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്ത് റൂമിൽ കയറ്റിയിട്ട് എൻ്റെ കുറച്ച് വീഡിയോസ് എഡിറ്റ് ചെയ്യാനുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ എന്തെങ്കിലും പരിപാടി പിടിക്കട്ടെ. ഞങ്ങൾക്ക് വേറൊരു വർക്കും കൂടെ ഉണ്ട്, പക്ഷെ ഞങ്ങളല്ല അത് ഷൂട്ട് ചെയ്യണത്. ഞങ്ങൾ വേറെ ആൾക്കാരെ വിട്ടിട്ടുണ്ട് അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അവിടം വരെ ഒന്ന് ചെന്ന് തല കാണിക്കാനുണ്ട്. അപ്പോൾ അവിടെ പോകണം, കുറച്ച് കഴിഞ്ഞിട്ടാണ് വേണ്ടത്. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ ഗൈസ്. 4:21 ആയപ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ ടൈമായി. അപ്പോൾ ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഞാൻ എഡിറ്റ് ചെയ്യണമെന്ന് പൊന്നും ഫോട്ടോ ഒക്കെ എഡിറ്റ് ചെയ്ത് വെച്ചേക്കണായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരു ക്ഷീണത്തിലായതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചൊരു കോഫി കുടിക്കാന്ന്. അപ്പോൾ അവരെന്നെ ഒറ്റക്കാക്കിയിട്ട് നടന്നു പോയി ഗൈസ്. ഞാൻ ഒറ്റക്ക് നടന്ന് കടയിൽ പോട്ടെ, അവർ കടയിൽ എത്തിയിട്ടുണ്ടാവും ഇപ്പം. ഗൈസ് ലേറ്റായിട്ട് വന്ന് എനിക്ക് സർബത്ത് കിട്ടി. ഞാൻ സർബത്ത് വന്നിട്ട് ഓർഡർ ചെയ്തത്. ഇവന്മാർ ചായയും പാലൊക്കെ ഓർഡർ ചെയ്തേക്കണേ, ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. ചായയും പാലെന്ന് പാൽ എനിക്ക് വേണ്ടി ഓർഡർ ചെയ്തത്, അത് ഞാൻ ക്യാൻസൽ ചെയ്തിട്ട് ഇതെടുത്തത്. കാരണം ഭയങ്കര ചൂട്. അപ്പോൾ ചൂടുള്ള പാലും കൂടി കുടിച്ചു കഴിഞ്ഞാൽ ചത്തു പോകുമ്പോൾ. ഗൈസ് ഞങ്ങൾ കുടിച്ച് കഴിഞ്ഞിട്ട് നേരെ മറ്റേ വർക്കിൻ്റെ സ്ഥലത്തോട്ട് പോട്ടെ. ഞങ്ങൾ അടുത്ത ഷൂട്ടിന് പോകാൻ റെഡിയായി. ഇതെന്താ കയ്യിലൊക്കെ പിടിച്ചോണ്ടേ ഗൈസ്. അടുത്ത പാർട്ടിക്ക് പോയി. അനന്ത് തിന്നാൻ പറ്റാ അല്ലടാ, അനന്ത് അനന്ത് തിന്നാൻ പറ്റാണേ.
ഇനി പിന്നെ എന്തിനാ പോണേ?
ഞാൻ
തിന്നണ.
ഗൈസ് ഞങ്ങളുടെ സ്ഥലത്തെത്തട്ടെ.
ഞങ്ങളെല്ലാരും തിന്നാൻ പോണേ.
ശരിയെന്നാ
അതെ അതെ.
ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ തിന്നട്ടെ. പാർട്ടിയിലെത്തി. ഇതും ഒരു റിസോർട്ടിൽ തന്നെ. ഈ സാധനം നമ്മൾ മട്ടാഞ്ചേരി രജിസ്റ്റർ മാരേജിന് പോയില്ലേ, അവരുടെ റിസപ്ഷനാണ് ഗൈസ്. അവർ ഇവിടെ നിന്നിട്ട് മറ്റേ പൂ ബാക്കിയിട്ടെറിഞ്ഞ് ക്യാച്ച് പിടിക്കണ പരിപാടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. അനന്ത് ഞാനും കൂടി ഇവിടെ നോക്കിക്കണേ. ഷൂട്ട് ചെയ്യണതിനിടക്കാണ് ഞാൻ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് നോക്കുന്നത്. ദേ ഇവിടെ പൂളൊക്കെ ഉണ്ട്. പൂള് ഇവിടെ നിന്ന് നോക്കിയാൽ ലേ മെറീഡിയൻ കാണാം, ക്രൗൺ പ്ലാസയും കാണാം ഗൈസ്. ഇവിടെ ഉണ്ട് പുഴ. എനിക്ക് തോന്നണം ഈ പുഴേൻ്റെ അപ്പുറത്തെന്താണ്ടായിരുന്നു ഞങ്ങൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചതെന്ന് തോന്നണ്. അവിടെ അനന്തും പൊന്നും കൂടി എന്താണ് ഞങ്ങളൊരു ക്യാമറ എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ അവരിരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ ശ്രീരാഗേട്ടനാണ് വീഡിയോ എടുക്കണത് ഇവിടെ. ശ്രീരാഗേട്ടനുണ്ട്. എനിക്ക് റോണൊക്കെ വന്നിട്ടുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. വേറെ ആരെങ്കിലും ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. അവരെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കാണ്. അങ്കിളാ? ഞാൻ വിചാരിച്ചു അങ്കിളാ, ഏതങ്കിള്? കഥാനായകൻ എത്തിയിരിക്കുന്നു. എവിടെയായിരുന്നു? ഞങ്ങൾ വേറൊരു ഷൂട്ട് കഴിഞ്ഞ് റൂമിൽ പോയി അതൊക്കെ ഒന്ന് കുറച്ച് എഡിറ്റ് ചെയ്യാനുണ്ടായി എനിക്കും പൊന്നൂനും. അതും ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇങ്ങ വന്ന്. ചെക്കൻ വന്നിട്ടില്ലെന്ന് തോന്നുന്നു.
ആ എന്താണ് ലൈറ്റ് റെഡിയാക്കാൻ എന്തിനാ വന്നാന്ന് പറഞ്ഞു?
എന്താ അവസ്ഥ? ലൈറ്റ് ഒന്ന് റെഡിയാക്കണം.
ആ എല്ലാവരും അവിടെ ഉണ്ട്.
അങ്ങോട്ട് പോവാം.
വാ ഹായ്. ചെക്കനെത്തി. ഞാൻ അതിനിടയ്ക്കൊന്നൊരു ബാറ്ററി വാങ്ങാൻ വേണ്ടി പോയായിരുന്നു, ചാർജ് തീർന്നിട്ട്. ഞങ്ങളുടെ AD connect ആക്കണ ട്രിഗർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതിൻ്റെ ബാറ്ററി തീർന്നിട്ട് അത് വാങ്ങാൻ പോയി. അത് റോണക്കിൻ്റെയാണ്, റോണക്ക് ബാറ്ററി ഒന്നും വാങ്ങാണ്ട് വന്നേക്കണേ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോയച്ചായിരുന്നു. ഇപ്പോൾ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും കൂടി ഫോട്ടോ എടുത്തോണ്ടിരിക്കണ ഇവർ. ഗൈസ്, വാട്ടർമെലൻ ജ്യൂസ് മാത്രമല്ല ഇവിടെ വേറെയും കുറേ സാധനങ്ങളുണ്ട്. മോമോസ്, ഫ്രൈസ്. ഞങ്ങൾ സമയം കിട്ടിയപ്പോൾ ഞങ്ങൾ ഫ്രൈസും ഇതും എടുത്ത്. അനന്ത് ക്യാമറ എടുക്കാൻ വേണ്ടി പോയേക്കണം. അനന്ത് ഇപ്പോൾ തന്നെ വരാമെന്ന് പറഞ്ഞു. സാധനം കൊള്ളാം ഗൈസ്, വിചാരിച്ച പോലെയല്ല. ഞാൻ വിചാരിച്ച് തട്ടിക്കൂട്ടിയ സാധനം ഇരിക്കുന്നു. മോമോസിനൊക്കെ നല്ല രീതിയിൽ ചിക്കൻ ഉണ്ടല്ലേ, നീ കഴിച്ചായിരുന്നു അതിൻ്റെ. ആഹാ, ഞങ്ങൾ തിന്നിറക്കട്ടെ. നമുക്ക് സ്റ്റേജിലേക്ക് കയറി വരുമ്പോൾ തന്നെ കാണാൻ പറ്റുന്ന ഈ ഒരു വിഷ്വലാണ് ഞാൻ കാണിച്ചു തരാം. നൈസ് നൈസ്, അടിപൊളിയാട്ടാ. നൈസ്, വേറൊരു മൂടി ചെയ്തിട്ടുണ്ട്. ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കൊള്ളാം ഗൈസ്. ഫുഡിൻ്റെയും കുറേ വെറൈറ്റീസ് ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്കെല്ലാം. ഫുഡ് കഴിക്കാൻ നേരത്തെ നിങ്ങൾക്ക് ഫുഡ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാൽ എനിക്ക് കാണിച്ചു തരാനില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ കാണിക്കാം നിങ്ങൾക്ക്. ഗൈസ്, എല്ലാം മര്യാദ കാണിക്കാമെന്ന് വെച്ചാൽ ടൈം ഭയങ്കര ലാഗായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ പയ്യെ കുറച്ചാണ് കാണിക്കുന്നുള്ളൂ. ആനന്ദ് തിന്നാൻ പോകാന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് നീ എന്താ കാണിക്കുന്നത് ഇവിടെ? ഗൈസ്, ഇവൻ വെറുതെ ക്യാമറ പിടിച്ച് ഷോ കാണിക്കുന്നു.
അല്ല
ഞങ്ങൾ ഇവിടെ എൻ്റെ അടുത്ത് പറഞ്ഞേ മോമോസ് കഴിക്കാൻ പോകാൻ, എന്നിട്ട് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കണം.
എടാ അതല്ലടാ, ആ റോണക്കിന്റെ ട്രിഗർ എൻ്റെ അത് എടുക്കാൻ എൻ്റെ ബാഗിനകത്താണ്.
എന്താണ് ട്രിഗറാ ഇവിടെ? ആഹാ, എന്നാ നീ ഇവിടെ നിക്ക്.
അയ്യ എന്താ മച്ചാൻ അവിടെ ഉണ്ടല്ലോ,
ആ അത് കുഴപ്പമില്ല.
എടുക്കാന്ന് വെച്ചാൽ സമ്മതിക്കില്ല.
ഗൈസ്, ഇവിടെ പാട്ട് വേറെ ബാൻഡ് ഉണ്ടെന്ന് തോന്നണല്ലേ?
എടുക്കാന്ന് വെച്ചാൽ സമ്മതിക്കില്ല. ഇത് ഇത്
ബാൻഡാണോടാ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമാണോ?
വേണ്ട,
ബാൻഡ് എന്താണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ ഗൈസ്. കോപ്പിറൈറ്റ് ഇല്ലാത്ത മൂഡാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ടും കാണിച്ചിരിക്കും. ഗൈസ്, പെണ്ണിൻ്റെ പരിപാടി വേറെ വൈബ് തന്നെ. ഇവൻ ക്യാമറ ഇട്ട് ലൈറ്റ് അടിക്കണല്ലേ? ആ മതി മതി. റോണ അതെന്ത് എന്നാ കട്ടണ്ടേ നിന്റെ കല്യാണം എന്താടാ?
പോടാ നിങ്ങൾ.
എന്ത് കേക്കട് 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 കേക്കട്.
എന്റെ ഫോട്ടോഗ്രാഫി ഗൈസ്. ഞങ്ങ ഇവന് മോമോസ് കഴിക്കണമെന്ന് പിന്നെയും കൊതി മൂത്ത് ഗൈസ്. ഞങ്ങൾ മോമോസ് കഴിക്കാൻ പോട്ടെ. എത്തിക്കണ പരിപാടി ഗൈസ്. ഇത്രയും ദിവസം നിങ്ങൾ വേറെ വേറെ പരിപാടികളല്ലേ ചെയ്യുന്നത്, ഇപ്പം വെറൈറ്റി പരിപാടികൾ കാണുന്നില്ലേ? കേക്ക് കട്ട് ചെയ്യണേ വരെ കേക്കിലേക്ക് വൈനെന്താണ്ട് ഒഴിക്കണേന്ന് തോന്നുന്നു. വൈനല്ല, വേറെന്തോ സാധനം. നിങ്ങൾ വിചാരിക്കും ഇത് റെക്കോർഡാണ്. ഇത് റെക്കോർഡല്ല ഗൈസ്. നന്നായിട്ട് പാടുന്നുണ്ടല്ലേ? അല്ലേ? നന്നായിട്ട് പാടുന്നുണ്ടല്ലേ? കഴിവുള്ളവനവൻ. നിന്നെ പോലല്ല. നിന്നെ പോലെയാണോ?
നിന്നെ പോലെ.
ക്ഷേത്രത്തിൽ കാറ്റും സോപാനം പാടുമ്പോ നിന്നെ കണ്ടു ഞാൻ.
സിന്ദൂരം വാങ്ങി തിരുസന്ധിയിൽ നെറ്റിയിൽ ചന്ദനവും ചാർത്തി നീ അണയുമ്പോൾ മുത്തം കൊണ്ട് കോരി ശാസിക്കും ഞാൻ.
എടാ തേനീച്ച.
എനിക്ക് ചൂടുവാൻ പൂത്തുരുത്തി മാനത്തും പിച്ചകപ്പൂവിരിഞ്ഞു. നീലമേഘം പൂവും കൊണ്ട് പൂജയ്ക്കായി ക്ഷേത്രത്തിൽ പോകുമ്പോൾ പൂങ്കാറ്റും സോപാനം പാടുമ്പോൾ പൂക്കാരി നിന്നെ കണ്ടു ഞാൻ.
കാറ്റും സോപാനം എന്ത് പറയാനുള്ള?
Amazing, really amazing.
പാട്ടെങ്ങനെയുണ്ട്? മച്ചു പുള്ളി വേറെ സീൻ തന്നെ. പുള്ളി ഒരു പാട്ട് പാടിക്കോട്ടെ എന്ന് വെച്ച് കയറി പാടാൻ കയറിയതാ.
പുള്ളിയല്ലേ പാറ മൊത്തം തെറ്റാ, പക്ഷെ പുള്ളി പാടി ഒപ്പിക്കണ്ടത് കറക്റ്റ് ട്യൂണിന് പുള്ളി പാടി ഒപ്പിച്ച്.
അത്
എന്താ ഇവിടെ സംഭവിക്കുന്നത്? ഇവിടെ എന്താ സംഭവിക്കുന്നത്?
എനിക്കറിയാൻ പാടില്ല.
ഇത് ഏതാ യൂണിവേഴ്സ്?
അടി ഗൊമ്മല്ലേ. എന്താ പുള്ളിനെ പറഞ്ഞുവിട്രാ, പാവം പുള്ളി. പുള്ളിനെ പറഞ്ഞിട്ട് എല്ലാരും കൂടി. ആ എനിക്കറിയാൻ പാടില്ല, റിലേറ്റീവ് ഒന്നല്ലെന്ന് തോന്നണ ഗൈസ്. ഇതാ പോണ പുള്ളി. ഗൈസ് കുറച്ച് ഡാൻസ് കാണാം, അതൊക്കെ മതി കണ്ടത്. ഞങ്ങൾ ഫസ്റ്റ് ട്രൈ ചെയ്യാൻ പോകുന്നത് ഇടിയപ്പവും ഇസ്റ്റും പ്ലസ് ഇതെന്തായിരുന്നു?
അത് പ്രോൺസ് ഫ്രൈ.
അതെ ഗൈസ്, പ്രോൺസ് ഫ്രൈ. എങ്ങനെയാണ് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അത് നമ്മൾ ഇടിയപ്പം, ഇടിയപ്പം ബീഫ് എടുക്കുക.
കൈ കഴുകിയായിരുന്നോ?
മിണ്ടാണ്ടിരിക്കുക ഗൈസ്. ഇടിയപ്പം കുഴപ്പമില്ല.
ഒരു ഓക്കെ ഓക്കെ.
അതെ ഇടിയപ്പം ഓക്കെ ഓക്കെ.
തണുത്തു പോയി.
അതെ ഇടിയപ്പം തണുത്തു പോയി ഗൈസ്, അതാണ്. അങ്ങനെ കടിച്ചു നോക്കിയാ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നു ഗൈസ്. നിങ്ങൾക്ക് ശബ്ദം കേൾക്കാൻ പറ്റുമെന്തോ. അയ്യോ മൂന്ന് സാധനമല്ലേ ഗൈസ്. ഞങ്ങൾ ഇത് കഴിച്ചെടുക്കട്ടെ, എന്നിട്ട് അടുത്തത് വരുമ്പോൾ കാണിച്ചു തരാം. ഞങ്ങൾ അടുത്തത് എടുത്തു. പിന്നെയും കൊഞ്ച്, ചിക്കൻ കറി, ഇതെന്ത് സാധനമായിരുന്നു, പനീറും കുറച്ച് റൈസ് കൊടുത്തു ഗൈസ്. ഞങ്ങളവിടെ എടുക്കാൻ വേണ്ടി പോയത്തേക്ക് അവിടുത്തെ ഞങ്ങളുടെ പഴയ പരിപാടി കാണിക്കുന്നു. നൈസായിട്ട് കൊഞ്ചെടുത്ത് നിലത്തോട്ട് വെച്ചേക്കണ്. അപ്പോൾ രണ്ട് എല്ലാവരും നോക്കണം അങ്ങാടും ഇങ്ങാട്. ഞാൻ എന്നെ കണ്ടിട്ടോ അവന്മാർ, എന്നെ കണ്ടത്തേക്ക് അവന്മാർ അയ്യോ എന്ത് കാണിക്കുന്നുള്ള രീതിയിൽ എന്നെ നോക്കണ്. ഞാൻ പറഞ്ഞു മച്ചാനെ എടുത്തോ എടുത്തോന്ന് പറഞ്ഞു. ഗൈസ് ഇതൊന്ന് കഴിച്ചു തീർക്കട്ടെ, എന്നിട്ട് കാണാം. ക്യാമറേൻ്റെ ചാർജ് തീർന്നു പോയി, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ അവിടെ ഇരുന്ന് തിന്ന് തീർത്ത് മൊത്തം. എന്താ എന്ത് ചെയ്യണ നീ? ഇതെന്താ?
അമ്പാടി പറഞ്ഞ അവിടെ ആരോ വന്നെന്ന് പറഞ്ഞു. ഇത് കാണിക്കില്ല, അടുത്തെടുക്ക്. അവിടെ ആരോ വന്നു, എടുക്ക്.
അവിടെ ആരോ വന്ന് ഗൈസ്, റൂമിൻ്റെ ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പം എന്താണ് എണീറ്റ് വരാൻ മടിയായതുകൊണ്ട് എൻ്റെ അടുത്ത് ഫോൺ എടുത്തോണ്ട് വരാൻ പറഞ്ഞു. ഞാൻ എന്താണെന്ന് അറിഞ്ഞില്ലായിരുന്നു. നോക്കിയത്തേക്കും CCTV camera നോക്കിക്കൊണ്ടിരിക്കണ ഒരുത്തൻ. സമ്മതിക്കണം ഇവന്മാരെ. ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ okay, tata, good night guys, bye.